നമസ്കാരം. കോതമംഗലം നഗരസഭയിലെ അംഗൻവാടി ജീവനക്കാരെ ആദരിച്ചു. നഗരസഭയുടെ നേതൃത്വത്തിലാണ് നഗരസഭാ പരിധിയിലെ മുപ്പത്തൊന്ന് അംഗൻവാടികളിലെയും വർക്കർമാരെയും ഹെൽപ്പർമാരെയും ആദരിച്ചത്. കലാ ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. വൈസ് ചെയർപേഴ്സൺ സിദ്ധു ഗണേശൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വികസനകാര്യ standing committee chairman K A Naushad, വിദ്യാഭ്യാസ കലാ കായിക standing committee chairman advocate Jose Varghese, പൊതുമരാമത്തുകാര്യ standing committee chairperson Binsi Thankachan, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രമ്യ വിനോദ്, കൗൺസിലർമാരായ സിജോ വർഗീസ്, എൽദോസ് Paul, Rosily Shibu, Bhanumathi Raju, Nob Mathew, Shinu K A, Sindhu Jijo, Babita Mathai, I C D S supervisor Bindu തുടങ്ങിയവർ സംസാരിച്ചു.
വ്യത്യസ്തങ്ങളായ ആശയങ്ങൾ ഗവൺമെന്റ് നടപ്പിലാക്കി മുന്നോട്ട് പോകുന്നു. അപ്പോൾ അത്തരം പ്രവർത്തനങ്ങളിലൊക്കെ അംഗനവാടി ജീവനക്കാർ എന്നുള്ള നിലയിൽ നിങ്ങൾ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ളൊരു ആദ- ആദരവ് തന്നെയാണ് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പൊതുവേദിയിലൂടെ നൽകുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് ലഭിക്കുന്ന, നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിൽ എത്ര വലിയ ആദരവുകളും അംഗീകാരങ്ങളും ഒക്കെ ലഭിച്ചാലും നാം ജീവിക്കുന്ന പ്രദേശത്ത് നമ്മുടെ നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് ലഭിക്കുന്ന ചെറിയ ചെറിയ പ്രോത്സാഹനങ്ങളാണ് നമ്മുടെ മനസ്സിന് ഏറ്റവും കൂടുതൽ സന്തോഷം നൽകുന്നത്. ആ ഒരർത്ഥത്തിൽ ഇവിടെ നഗരസഭ സംഘടിപ്പിച്ചിട്ടുള്ള ഈ ആദരിക്കൽ ചടങ്ങ് ഏറ്റവും അർത്ഥവത്തായ ഒന്ന് തന്നെയാണ്. നിങ്ങൾക്ക് ഇങ്ങനെ ലഭിക്കുന്ന ആദരവുകളും പ്രോത്സാഹനങ്ങളും ഒക്കെ നിങ്ങൾ പ്രദാനം ചെയ്യുന്ന മേഖലയ്ക്കകത്ത് കൂടുതൽ ഊർജ്ജസ്വലതയോടുകൂടി നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ ഈ ഇത് ഒരു പ്രേരണയാകട്ടെ, കരുത്ത് പകരട്ടെ എന്ന് കൂടി ആശംസിച്ചുകൊണ്ട് എല്ലാ ആ, അംഗനവാടി ജീവനക്കാരെയും പ്രത്യേകമായി ഒരിക്കൽ കൂടി ഈ അവസരത്തിൽ അഭിനന്ദിക്കുന്നു. അതോടൊപ്പം തന്നെ ഇങ്ങനെ ഒരു മാതൃകാപരമായ ആദരിക്കൽ ചടങ്ങ് സംഘടിപ്പിച്ച നഗരസഭാ കൗൺസിലിനെയും പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് ഈ അനുമോദന സമ്മേളനം ആ, ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.